കുംഭമാസത്തിൽ ശബരിമല നട തുറക്കുമ്പോൾ ആചാരലംഘനം നടത്താൻ തന്നെയാണ് സർക്കാർ തീരുമാനമെങ്കിൽ പല്ലും നഖവും ഉപയോഗിച്ച് ചെറുക്കുമെന്ന BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി K Surendran. Sabarimala Ayyappa വിശ്വാസികൾക്കെതിരെ കേരള സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾക്കെതിരെ ശക്തമായ പ്രചരണ പ്രക്ഷോഭങ്ങൾ BJPയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. തൃശൂരിൽ കോർ കമ്മിറ്റി യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. കേരളത്തിലെ ജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് പകരം രാഷ്ട്രീയമായി ജനങ്ങളെ ഭിന്നിപ്പിച്ച് ലാഭം കൊയ്യാനുള്ള വില കുറഞ്ഞ നടപടികളുമായാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. പ്രളയാനന്തര കേരളം വളരെ വലിയ തോതിലുള്ള സാമ്പത്തിക ഞെരുക്കം നേരിടുന്ന സന്ദർഭത്തിൽ പുനർനിർമ്മിക്കുന്നതിന് പകരം മറ്റു കാര്യങ്ങളാണ് സർക്കാർ ചർച്ച ചെയ്യുന്നത്. ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ജനങ്ങളെയൊക്കെ മുൾമുനയിൽ നിർത്തിയ സർക്കാർ വീണ്ടും തെറ്റുകൾ ആവർത്തിക്കുന്നതിനുള്ള നീക്കം തന്നെയാണ് സ്വീകരിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. മകരമാസ പൂജകൾക്ക് ശേഷം ശബരിമല നട അടച്ചതിനു ശേഷം ഇനി കുംഭമാസ പൂജയ്ക്കായി അടുത്ത മാസം ശബരിമല നട തുറക്കും. വളരെ സംഘർഷഭരിതമായ ഒരു മണ്ഡലകാലമാണ് കടന്നുപോയത്. ശബരിമലയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് സന്നിധാനവും പമ്പയും ഉൾപ്പെടെ തീർത്ഥാടകർ കേന്ദ്രീകരിക്കുന്ന പ്രദേശങ്ങൾ നിരോധനാജ്ഞയുടെ കവചത്തിലായത്. അതും വൃശ്ചികം 1 മുതൽ മകരവിളക്ക് ദിവസം വരെ. നാമജപ പ്രതിഷേധങ്ങൾക്കും പോലീസ് നടപടികൾക്കും ഈ ദിവസങ്ങൾ സാക്ഷ്യം വഹിച്ചു. യുവതി പ്രവേശനം അനുവദിച്ച് സെപ്റ്റംബർ 18-നാണ് സുപ്രീം കോടതി ഉത്തരവായത്. അതിനുശേഷം നടന്ന പ്രതിഷേധങ്ങളുടെ പേരിൽ സംസ്ഥാനത്ത് മണ്ഡലകാലത്ത് 433 മകരവിളക്കിന് 1260 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. മൊത്തം 55,650 പ്രതികളാണുള്ളത്. അതിൽ 8,132 പേരെയാണ് തിരിച്ചറിഞ്ഞത്. പ്രശ്നം സംസ്ഥാനത്തിന്റെ ക്രമസമാധാന നിലയെ തന്നെ പിടിച്ചുലച്ചു. പ്രതിഷേധങ്ങൾ കാരണം ഭക്തരും വരുമാനവും കുറഞ്ഞത് ദേവസ്വം ബോർഡിനെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാക്കി. യുവതി പ്രവേശനത്തിന്റെ പേരിൽ ശുദ്ധിക്രിയ നടത്തിയ തന്ത്രിക്കെതിരെ അച്ചടക്ക നടപടിയുടെ വാളോങ്ങി സർക്കാരും ദേവസ്വം ബോർഡും നിൽക്കുന്നു. അതേസമയം സെക്രട്ടേറിയറ്റിന് മുന്നിലെ ശബരിമല സമരത്തെ ചൊല്ലി BJP core committee യോഗത്തിൽ രൂക്ഷ വിമർശനം. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം അനാവശ്യമായിരുന്നുവെന്ന് മുരളീധരപക്ഷം കോർ കമ്മിറ്റി യോഗത്തിൽ വിശദമാക്കി. ജനങ്ങൾക്ക് മുന്നിൽ BJPയെ അപഹാസ്യരാക്കാനാണ് സമരമിടയാക്കിയതെന്ന് മുരളീധരപക്ഷം പറഞ്ഞു. എന്നാൽ സമരം വൻ വിജയമായിരുന്നുവെന്ന് ശ്രീധരൻപിള്ള പക്ഷം പറഞ്ഞു. BDJSനും യോഗത്തിൽ രൂക്ഷ വിമർശനം നേരിട്ടു. 8 സീറ്റ് ചോദിച്ചത് അധിക പ്രസംഗമാണെന്നും ഇത്ര സീറ്റിൽ മത്സരിക്കാനുള്ള ആളുണ്ടോ എന്നും വിമർശനമുയർന്നു. BDJSന് സീറ്റ് നൽകിയ ശേഷമേ BJPയുടെ സീറ്റുകൾ തീരുമാനിക്കൂവെന്നും യോഗം വിശദമാക്കി. News desk Malayali Vartha.